Hello guys, welcome back to my YouTube channel.
first question ചോദിക്കട്ടെ?
അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഗെയിമാണ് കേട്ടോ കളിക്കുന്നത്. ഫസ്റ്റ് അച്ഛനും അമ്മയും ആണ്.
അച്ഛന്റെ ഡേറ്റ് ഓഫ് ബർത്ത്
അതിന് നടുക്ക് നെച്ചോടണം കയറിയിരിക്കേണ്ടത്. അതായത് നമ്മളെ മനപ്പുറത്താണ് കേട്ടോ. ഫസ്റ്റ് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അവർ രണ്ടാളും ആൻസർ ചെയ്ത് അങ്ങനെ അവരും ചെയ്തു, ഞാനും ഇതേണും ചെയ്തു. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും
എത്രയാ? നോക്കട്ടെ.
ഒരേപോലത്തെ മനപ്പുറത്താന്ന് മനസ്സിലായി.
ആ, അത് കാണിച്ചാ
എനിക്ക് രീതിയണ്ണും എട്ട് മാർക്ക്, അമ്മയ്ക്ക് അച്ഛനും എട്ട് മാർക്ക്.
നോക്കട്ടെ.
പക്ഷെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ അവർ കുറച്ചുകൂടെ മുന്നുള്ള ജനറേഷനിൽ, പക്ഷെ നല്ല രീതിയിലുള്ള ഒരു
കല്യാണത്തിന് അമ്മ ഇട്ട ഡ്രസ്സിന്റെ കളറ്, കല്യാണ സാരീന്റെ
മനപ്പുറത്തുള്ളതുകൊണ്ടാണ് അവർക്ക് അത്ര ഓർമ്മ ശക്തി. ഞങ്ങളതൊക്കെ ഇപ്പോഴായതുകൊണ്ട് എന്തായാലും ഓർമ്മ ഉണ്ടാവും.
ആണോ?
അപ്പോൾ അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമൊന്ന് മടിച്ചിരുന്നു, പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മക്ക് ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യണം എന്ന് പറഞ്ഞു.
അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം?
കാരണം ഞാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുമ്പം അവരൊന്ന് ചെറുപ്പമാവുമല്ലേ, ഇപ്പോഴത്തെ കാലത്തേക്കൊന്ന് വരികയല്ലേ.
അത് ചിലപ്പോ മാർക്കുണ്ടാവും, ഞങ്ങളാണെങ്കിലല്ലേ പിന്നെ.
അപ്പം ഇതേപോലെ നിങ്ങളെ വീട്ടിൽ ഉള്ളവരെ ഒന്നും ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കും അറിയാം.
ഏതാ? അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം?
കാരണം അവരുടെ ഫേസിൽ തന്നെ ഉണ്ട് അവരുടെ സന്തോഷങ്ങളില്ലേ. അപ്പം അതേപോലെയാണ്. അപ്പം ഇങ്ങനത്തെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഗെയിംസൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ.
അതാ എഴുതിയോ?
സംഭവം അടിപൊളിയാണ്.
എന്ത്? അതിപ്പോ അമ്മ പറഞ്ഞില്ലേ?
അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തപ്പം അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് തോന്നിച്ചുട്ടാ.
കാരണം രണ്ട് ടൈമിലും ഞാൻ അമ്മ അച്ഛൻ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല.
അമ്മയ്ക്ക് പോവാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം, ഇതുവരെ പോവാത്ത, പോണെന്ന് പറയുന്നൊരു സ്ഥലം.
അപ്പോൾ ഇതിൻ്റെ ഹസ്ബൻഡ് അച്ഛനും അമ്മയാണ്. ഇത് ഞങ്ങളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അന്നത്തെ വീഡിയോ ചെയ്തത് എൻ്റെ അമ്മയായിരുന്നു, അമ്മയും അച്ഛനുമായിരുന്നു.
ക്ലൂ കൊടുക്കരുത്, എഴുതിയാ മതി.
അപ്പം നെച്ചൂടിന് അവിടെ ഇരുന്നിട്ട് എഴുതുന്നതാണ്. അപ്പം ഇനിയൊരു നെക്സ്റ്റ് ഒരു ഹോം ടൂർ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഓരോരോ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
എത്ര ക്വസ്റ്റ്യനായി?
ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരിക കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ്, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ്, അവരെ കല്യാണത്തിനെടുത്ത ഡ്രസ്സിൻ്റെ കളറ്, ഇങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
അത് മതിയോ? ഇന്ന് എത്തിയോ? എന്നാ ഒന്ന് ചോദിക്കാം. അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള കളറ്? ഇന്ന മുഖത്ത് പറയരുത്.
അപ്പോൾ അതിനൊക്കെ കറക്റ്റായിട്ട് തന്നെ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തെറ്റിപ്പോയത് പോകാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പം കുറേ സ്ഥലമുള്ളതുകൊണ്ട് രണ്ടാളും രണ്ടെണ്ണമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഒന്നത് തെറ്റി, പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടെ ആയിരുന്നു തെറ്റിയത്.
എഴുതിയോ? ഏതാ?
പിന്നെ ഞങ്ങളത് വരുമ്പോൾ ഞങ്ങളതും അങ്ങനെ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു തെറ്റിയത്.
നീല. കല്യാണം കഴിഞ്ഞ വർഷം,
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഡേറ്റ്, സമയം.
പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്.
പറയരുത്.
ഇന്ന് തെറ്റേനെ.
ഉം.
എഴുതി കഴിഞ്ഞോ?
ഏതാ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മെയ് ഇരുപത്തൊന്ന് പതിനൊന്ന് മുപ്പത്.
ആ, ഞാൻ പന്ത്രണ്ടായി.
അമ്മേന്റെ ഡേറ്റ് ഓഫ്, അച്ഛേ നാള്. നിങ്ങൾ രണ്ടാമത് വേഗം കിട്ടും, അതുകൊണ്ട്.
ഏ
ഉം. എഴുതി.
മോൻ ഉണ്ടായ ടൈം, നിങ്ങൾക്ക് മോനുണ്ടായ ടൈം, ദിദി ഉണ്ടായ ടൈം.
ടൈമാ.
ഉം. അത് അച്ഛനിട്ടുണ്ടല്ലോ.
പിന്നെ
പോവാൻ ഇഷ്ടമുള്ള, ഇനി പോണമെന്ന് പറഞ്ഞ ഇതുവരെ പോവാത്തൊരു സ്ഥലം.
ഇതുവരെ പോകാത്തയോ?
പോവാത്തയാണ്, പോകണം എന്ന് ആഗ്രഹമുള്ള സ്ഥലം.
മറ്റേ സമയം ചോദിച്ചിട്ടില്ല.
ഉം.
ഉം.
ഉം. പറയ്. സമയം ഏതേനു? എത്രേനു?
എട്ടര.
ആ, എട്ടേ മുപ്പത്.
എത്രയാ സമയം? ആ, മറ്റേതോ?
അപ്പോൾ അവരുടെ സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ
ഞാൻ
സമയോ? ആ.
സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഉം.
ആ ചോദിക്കട്ടെ.
ആ.
അപ്പോൾ ഇവിടെ ഞങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ തയ്യാറാക്കിയത് അച്ഛനും അമ്മയാണ്.
രമ്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
അപ്പോൾ അമ്മയും അച്ഛനും കൂടിയാണ് ചോദിക്കുന്നത്. അച്ഛൻ വീഡിയോ എടുക്കുക, അമ്മ ചോദിക്കുകയാണ്.
നിച്ചൂട്ടൻ പിറന്ന സമയം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ച് ഞങ്ങളതൊക്കെ ഇങ്ങനെ എഴുതി. നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ.
അയ്യോ,
ലൈസൻസ് കിട്ടിയ വർഷം,
ഡേറ്റാ
സമയം.
അതേപോലെ മോനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ വർഷം, ജനിച്ച ടൈം, പിന്നെ
സമയം രാവിലെ.
പറയണ്ട്.
ഡേറ്റ് ഓഫ് ബർത്തുകൾ, പോകാൻ ഇഷ്ടമുള്ള സ്ഥലം, സെയിം
ആൻസർ പറയണ്ടേ?
ആ, അത് അതൊന്നായിട്ട് പറഞ്ഞാൽ മതിയോ?
ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു.
ആ.
കാറിൻ്റെ നമ്പർ, അങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ്
ആ,
ഉം, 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 ഉം.
ആയിരുന്നു.
പിന്നെ കാറിന്റെ നമ്പർ.
അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ വീഡിയോസൊക്കെ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ആ,
കാറ് വാങ്ങിയ കൊല്ലം.
അതിൻ്റെ ഇടയ്ക്ക് വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ അവിടെ നിന്ന് അവനും എഴുതി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
കഴിഞ്ഞോ?
ഉം.
ജിതിക്ക് ജോലി കിട്ടിയ കൊല്ലം.
ഡേറ്റ് വേണോ?
ജോലി കിട്ടിയ ആ കൊല്ലവും ഡേറ്റും. ആ പിന്നെ ആ നിച്ചൂട്ടന് ഇത് കിട്ടിയില്ലേ?
ഇതൊക്കെ എന്നോട് പറഞ്ഞത് ഞാൻ എഴുതുന്നുണ്ട്. ഉം.
ആ ഗിന്നസ് റെക്കോർഡിൻ്റെ വർഷം.
വർഷമുണ്ട്.
വർഷവും
ഡേറ്റു ഡേറ്റു ആ.
ഡേറ്റ്. അതല്ലല്ലോ, വർഷമല്ലേ?
ആ, വർഷ അറിയാം.
ആ
ആ വർഷം അതായിരിക്കും കിട്ടുക.
ആ. പിന്നെ
രമ്യക്ക് ഡ്രൈവിങ് ലൈസൻസ് കിട്ടിയ ദിവസം.
ഇതെന്നാ കിട്ടി?
ജിതിക്ക് ലൈസൻസ് കിട്ടിയ ദിവസം. അല്ല, കൊല്ലോ കൊല്ലോ.
അങ്ങനെ കൊല്ല വേണ്ടേ?
ആ, കൊല്ലോ ദിവസോ.
രണ്ടാ രണ്ടായിരത്തി പതിനൊന്ന്.
ആ.
പറയരുത്.
ആ, പിന്നെ ഇത് എന്ത്, ജിതിക്ക് എവിടെ പോകാനാണ് ഇഷ്ടം? ജിതിക്ക് എവിടെ പോകാനാണ് ഇഷ്ടം? ക്ഷേത്രത്തിലോ വിനോദ ഇത് അല്ലാത്ത സ്ഥലത്തോ?
എനിക്ക് പോകാൻ ഇഷ്ടം.
ആ.
അപ്പൊ ഒന്നും നോക്കാണ്ട്.
ഉം.
കഴിഞ്ഞോ?
പിന്നെ ജിതേട്ടന് ഗവൺമെൻറ് ജോലി കിട്ടിയ ദിവസവും വർഷവും,
ഇപ്പം എത്രണ്ണായി? ആ.
കട്ടാക്കിയോ?
അപ്പം അത് അങ്ങനത്തെയൊക്കെയായിരുന്നു ചോദ്യം.
ഏതൊക്കെ എത്തിയെന്നറിയോ?
ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് തമ്മാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഡിസ്കസ് ചെയ്യുന്നു.
നിച്ചോടുള്ള സമയവും പിന്നെ ലൈസൻസ് കിട്ടിയ വർഷവും.
അപ്പം ഞങ്ങൾക്കും എട്ട് മാർക്കായിരുന്നു, രണ്ട് മാർക്ക് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, ലൈസൻസ് അല്ല, കാറ് വാങ്ങിയതോ.
ആ.
കാറ് വാങ്ങിയ വർഷം എത്രയാച്ചാ?
ഒന്ന് ഞാൻ തെറ്റിച്ചത്
രണ്ടായിരത്തി
ഞാൻ നോക്കാം.
ലൈസൻസ് കിട്ടിയ വർഷം രണ്ടായിരത്തി പതിനൊന്ന്, അല്ല അത് ഞാൻ ചെയ്തു.
പതിനഞ്ച് കാറ് വാങ്ങിയാലോ? അഞ്ച് വർഷം കഴിഞ്ഞിട്ടല്ലേ മറ്റേത്. അപ്പൊ അങ്ങനെ അത്രയും
കാറ് വാങ്ങിയ വർഷമായിരുന്നു തെറ്റിച്ചത്.
ഏച്ചിനെ കല്യാണത്തിന് എത്ര വർഷം മുന്നേ ഇത് കാറ് വാങ്ങിയേ?
അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു.
രണ്ടൂന്ന് കൊല്ലം മുന്നേ വാങ്ങി.
നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഇത് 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 ഞാൻ.
അത് ഓഫാക്കില്ല.